മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ക്യാമ്പ് ഓഫീസിൽ നിന്ന് മരം മുറിച്ചു കടത്തിയെന്ന പരാതിയിൽ അന്വേഷണം ഊർജിതം. പരാതിക്കാരനായ എസ് ഐ എൻ ശ്രീജിത്തിന്റെ മൊഴിയെടുക്കും. എസ് പി സുജിത് ദാസിന്റെ കാലത്തെ സ്വർണ്ണക്കടത്ത് കേസുകളും പ്രത്യേക സംഘം അന്വേഷിക്കും.
ക്യാമ്പ് ഓഫീസിലെ മരമുറിയിൽ അന്വേഷണം ആവശ്യപ്പെട്ട് മലപ്പുറം എസ് പിക്ക് പരാതി നൽകിയത് പെരുമ്പടപ്പ് എസ് ഐ ആയിരുന്ന എൻ ശ്രീജിത്താണ്. പിന്നീടാണ് ആരോപണം P V Anvar M L A ഏറ്റെടുത്തത്. നാളെ നേരിട്ടെത്തി വിവരങ്ങൾ കൈമാറാൻ Thrissur range D I G Tomson Jose ശ്രീജിത്തിനോട് ആവശ്യപ്പെട്ടു. ശ്രീജിത്ത് നിലവിൽ സസ്പെൻഷനിലാണ്. സ്വർണ്ണക്കടത്തുകാരെ സഹായിക്കുന്നുവെന്ന എസ് പി സുജിത് ദാസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രീജിത്ത് നടപടി നേരിട്ടത്. കരിപ്പൂർ വിമാനത്താവളത്തിന് പുറത്തുവെച്ച് പിടികൂടുന്ന സ്വർണത്തിൽ നിന്ന് ഒരു ഭാഗം പോലീസ് മോഷ്ടിക്കുന്നുവെന്ന P V Anvar M L A ആരോപിച്ചിരുന്നു. സുജിത് ദാസ് മലപ്പുറം എസ് പി ആയിരിക്കെയാണ് കരിപ്പൂരിൽ ഏറ്റവും കൂടുതൽ സ്വർണം പോലീസ് പിടിച്ചത്. രണ്ടര വർഷത്തിനിടെ നൂറ്റി ഇരുപത്തിനാല് കേസുകളിലായി നൂറ്റി അൻപത് കിലോ സ്വർണമാണ് പോലീസ് പിടികൂടിയത്. എം എൽ എയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്വർണം പിടികൂടിയ സംഭവങ്ങൾ ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം വിശദമായി അന്വേഷിക്കുന്നുണ്ട്. Twenty four Malappuram.